പ്രിയപ്പെട്ടവരെ, അറിവിടം പ്ലസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ USS പരീക്ഷാ സംബന്ധമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇനിയും അറിവിടം പ്ലസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പേപ്പർ 2-ലെ ആദ്യ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്. 15 ചോദ്യങ്ങളാണ് ഇംഗ്ലീഷിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. നമ്മൾ നേരത്തെ ഗണിതശാസ്ത്രത്തെക്കുറിച്ച് പരാമർശിച്ച പോലെ തന്നെ 5, 6, 7 ക്ലാസ്സുകളിൽ ഒരു കുട്ടി ആർജിച്ചെടുക്കുന്ന മൊത്തത്തിലുള്ള ഇംഗ്ലീഷിലുള്ള അറിവാണ് ഇംഗ്ലീഷിൻ്റെ USS പരീക്ഷയിലെ പേപ്പർ 2-ൽ പ്രധാനമായും പരിഗണിക്കുക. അതിനാൽ ഇംഗ്ലീഷിലെ 15 ചോദ്യങ്ങളും കൃത്യമായി ശ്രദ്ധയോടുകൂടി അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. 15 ചോദ്യവും മൂല്യനിർണ്ണയത്തിനായി പരിഗണിക്കപ്പെടുന്നതുമായിരിക്കും. പേപ്പർ 2-ലെ ബേസിക് സയൻസ് അഥവാ അടിസ്ഥാന ശാസ്ത്രത്തിൽ ആകെ 20 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിൽ 15 ചോദ്യങ്ങൾ മൂല്യനിർണ്ണയത്തിനായി തിരഞ്ഞെടുക്കപ്പെടും. അതിനാൽ 20 ചോദ്യവും അറ്റൻഡ് ചെയ്യുക. അതിൽ 15 മാർക്ക് വളരെ എളുപ്പത്തിൽ നേടാൻ ശ്രമിക്കുക. 5, 6, 7 ക്ലാസ്സിലെ പൊതുവായി ഒരു കുട്ടി ആർജിച്ചെടുത്ത ശാസ്ത്രബോധമാണ് ഈ ഒരു പേപ്പറിൽ പരിഗണിക്കുക. അതിൽ കൃത്യമായ തയ്യാറെടുപ്പ് നടത്തിക്കഴിഞ്ഞാൽ മുഴുവൻ മാർക്കും നേടാൻ ഒരു പ്രയാസവുമില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ പ്രത്യേകം ഓർക്കുക. പേപ്പർ 2-ൻ്റെ ഭാഗമായി സോഷ്യൽ സയൻസ് അഥവാ സാമൂഹ്യ ശാസ്ത്രത്തിൽ 20 ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. അതിൽ 15 ചോദ്യങ്ങൾ മൂല്യനിർണ്ണയത്തിനായി തിരഞ്ഞെടുക്കും. 5, 6, 7 ക്ലാസ്സിലെ പാഠഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ മേഖലയിലും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. കൂടാതെ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തു നിന്നും സോഷ്യൽ സയൻസിന്റെ പാർട്ടിൽ ചോദ്യങ്ങൾ ഉൾപ്പെടും. പ്രിയപ്പെട്ട കുട്ടികളെ, വളരെ കുറഞ്ഞ സമയമെടുത്താണ് USS പരീക്ഷയെക്കുറിച്ചിട്ടുള്ള ഒരു പൊതുധാരണ നിങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. തീർച്ചയായും വരും വീഡിയോകളിൽ വളരെ വിശദമായി പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങൾ കൃത്യമായി നമ്മൾ പരിശീലനം നൽകുന്നതായിരിക്കും. എല്ലാവരും തന്നെ ഈ വീഡിയോ പരമാവധി USS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കായി ഷെയർ ചെയ്യാനും അതേപോലെ അറിവിടം പ്ലസ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിൽ തയ്യാറാവാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.